പത്തനംതിട്ട ഗവി പാതയിൽ മണ്ണിടിച്ചിൽ. മൂഴിയാർ നാൽപ്പതിന് സമീപമാണ് മണ്ണിടിഞ്ഞത്. കുമളിയിൽ നിന്ന് പത്തനംതിട്ടയ്ക്ക് വന്ന K S R T C ബസിന്റെ യാത്ര ഇതേ തുടർന്ന് തടസ്സപ്പെട്ടിട്ടുണ്ട്. മണ്ണ് നീക്കം ചെയ്യാനുള്ള ശ്രമങ്ങൾ തുടരുന്നു എന്നാണ് ശ്രീജിത്ത് ശ്രീകുമാറിന്റെ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശ്രീജിത്തുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശ്രീജിത്ത്, ഗവി പാതയിൽ മണ്ണിടിച്ചിലുണ്ടായിരിക്കുന്നു. കെ എസ് ആർ ടി സിയുടെ സർവീസ് മുടങ്ങി. ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്, ചിത്രങ്ങൾ കാണാം. എന്താണ് ഇപ്പോൾ അവിടുത്തെ സാഹചര്യം? മണ്ണ് മാറ്റുന്ന ശ്രമങ്ങൾ ആ, പുരോഗമിക്കുകയല്ലേ? വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഒരു ആറു മണിയോടുകൂടി കുമളിയിൽ നിന്ന് പുറപ്പെടുന്ന K S R T C ബസ്സാണ്. അതൊരു ഒൻപതര മണിയോടുകൂടി ഇവിടെ എത്തിച്ചേരാ പത്തര മണിയോടുകൂടി ഇവിടെ എത്തിച്ചേരേണ്ട ബസ്സാണ്. എന്തായാലും ശക്തമായ മഴ മേഖലയിലൊക്കെ തന്നെ രാവിലെ മുതൽ പെയ്തിരുന്നു. ഇന്ന് ഇന്നലെ രാത്രിയും ശക്തമായ മഴ ഗവി മേഖലയിൽ ഉണ്ടായിരുന്നതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും മൂഴിയാർ നാൽപ്പത് വളവിൽ വെച്ചാണ് ഇത്തരത്തിൽ മണ്ണിടിച്ചിലുണ്ടായിരിക്കുന്നത്. ബസ് എത്തുന്നതിനൊക്കെ മണിക്കൂറുകൾക്ക് മുൻപേ ഉണ്ടായ മണ്ണിടിച്ചിലാണ്. എന്തായാലും യാത്രക്കാർ ഇറങ്ങി ഇപ്പോൾ പൂർണ്ണമായ മണ്ണ് നീക്കം ചെയ്ത് ഏതാണ്ട് ഒരു പത്ത് മിനിറ്റ് മുമ്പ് ബസ് യാത്ര പുറപ്പെട്ടു എന്നാണ് മനസ്സിലാക്കുന്നത്. നമുക്കറിയാം, ജില്ലാ കളക്ടർ ഗവി അടക്കമുള്ള മേഖലകളിൽ വിനോദസഞ്ചാരത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ കുമളിയിൽ നിന്നുള്ള അല്ലെങ്കിൽ ഇവിടെ നിന്ന് കുമളിയിലേക്കുള്ള വണ്ടിപ്പെരിയാറിലേക്കൊക്കെയുള്ള K S R T C ബസ്സിന് ഇതുവരെ വിലക്ക് ഏർപ്പെടുത്തിയിട്ടില്ല. രാത്രികാലത്ത് യാത്ര പാടില്ല എന്ന കർശനമായ നിർദ്ദേശം മാത്രമാണുള്ളത്. എന്തായാലും ആ വാഹനം ഇപ്പോൾ K S R T C bus ഇപ്പോൾ തിരിച്ച് യാത്ര തുടർന്ന് പത്തനംതിട്ടയിൽ എത്തിയിട്ടുണ്ട്. എന്തായാലും ഈ യാത്രാ നിരോധനമൊക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വിനോദസഞ്ചാരികളെ ആ മേഖലയിലേക്ക് പ്രവേശിപ്പിക്കുന്നില്ല. രാത്രികാല യാത്രാ നിരോധനം ഇവിടേക്ക് മാത്രമല്ല, മലയോര മേഖലകളിലെ പൂർണ്ണമായ പ്രദേശങ്ങളിലേക്കുണ്ട്. ഇവിടെ പോലീസിനും അതുപോലെ തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനെയും നിയോഗിക്കാനാണ് ഇപ്പോൾ ജില്ലാ കളക്ടർ തീരുമാനിച്ചിരിക്കുന്നത്. നിലവിൽ ക്യാമ്പുകൾ തുറന്നിട്ടില്ല. ആവശ്യമെങ്കിൽ ദുരിതാശ്വാസ ക്യാമ്പുകളടക്കം തുറക്കാനാണ് ജില്ലാ ഭരണകൂടത്തിന്റെ തീരുമാനം.